ക്വാളിറ്റി വൈസ് ആണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ നിങ്ങളുടെ വാഹനത്തിലേക്ക് ഒരു നല്ലൊരു ആൻഡ്രോയിഡ് സിസ്റ്റം നിങ്ങൾ സെലക്ട് ചെയ്യുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും ഷാർപ്പിൻ്റെ ഒരു സിസ്റ്റം സെലക്ട് ചെയ്യുന്നതാണ് ഞാൻ പറയുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ആൻഡ്രോയിഡുകളെ അപേക്ഷിച്ച് ഇത്തിരി വില കൂടുതലാണെങ്കിലും നല്ല ക്വാളിറ്റി ഉള്ള ഒരു ആൻഡ്രോയിഡ് സിസ്റ്റമാണ്. Hi friends, welcome back to CarTech SR. Cartech SRൻ്റെ മറ്റൊരു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് തൃപ്പൂണിത്തുറയിൽ നിന്നാണ് ഒരു വാഹനം വന്നിരിക്കുന്നത്. ബ്രെസയാണ്, basemodel brezza. അപ്പോൾ നമ്മുടെ ഈ ചേട്ടൻ്റെയാണ് ഈ വാഹനം. അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ അടുത്തെത്തി ബുക്ക് ചെയ്ത പ്രകാരം നമ്മുടെ വണ്ടിയിലെ വർക്ക് കാര്യങ്ങളെല്ലാം ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ബാക്കിലേക്കുള്ള ഹെഡ് റെസ്റ്റ്, അതുപോലെ തന്നെ സീറ്റിൻ്റെ വർക്ക് കാര്യങ്ങളൊക്കെയാണ് ബാക്കി. അപ്പോൾ ഷാർപ്പിൻ്റെ ഒരു infotainmentsystem, അതുപോലെ തന്നെ ഫ്രണ്ട് ബാക്ക് DVR കാര്യങ്ങളെല്ലാം നമ്മൾ ഫിറ്റ് ചെയ്തു. നാല് ഡോറിലേക്കും ഇൻഫിനിറ്റിയുടെ സ്പീക്കർ സിസ്റ്റം നമ്മൾ നാല് ഡോറിലേക്കും ഫിറ്റ് ചെയ്ത് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇതുപോലെ നിങ്ങളും brezza എടുത്തിരിക്കുന്നവരുണ്ടാവും, brezza book ചെയ്തിരിക്കുന്നവരുണ്ടാവും. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുകയാണെങ്കിൽ ഒരു ബേസ് മോഡൽ വാഹനം എടുത്തു കഴിഞ്ഞാൽ എങ്ങനെയെല്ലാം അതിനെ മോഡിഫൈ ചെയ്തെടുക്കുക എന്നുള്ളത് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ചെയ്തിരിക്കുന്ന വർക്കുകളും എത്ര രൂപ ഈ വാഹനത്തിന് നമുക്ക് മോഡിഫൈ ചെയ്യാൻ ചിലവ് വന്നു എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് നമ്മൾ മെൻഷൻ ചെയ്തതായിരിക്കും. വീഡിയോ മുഴുവനായിട്ട് കാണാൻ മറക്കരുത്. കൂടുതൽ നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. എങ്ങനെയുണ്ട് നമ്മുടെ വർക്കിംഗ് കാര്യങ്ങളെല്ലാം?
അടിപൊളിയാണ്, നല്ല സ്പീഡപ്പാണ്. പെട്ടെന്ന് തന്നെ ഞാൻ രാവിലെ 9:30-ക്ക് എത്താൻ പറഞ്ഞു, 10:30 ആയപ്പോഴാണ് എത്തിയത്. എങ്കിലും ഒരു 12:45-ഓടുകൂടി തന്നെ ഏകദേശം വർക്കുകളൊക്കെ തന്നെ പെട്ടെന്ന് തന്നെ തീർന്നെന്ന് പറയാം.
അപ്പോൾ നമ്മുടെ വീഡിയോസും കാര്യങ്ങളെല്ലാം കണ്ടുവരുന്നവർ ഇവിടെ വരുമ്പോഴും അതുപോലെ തന്നെ സാറ്റിസ്ഫൈഡ് ആവണം എന്ന് നമുക്കും ആഗ്രഹമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ നമ്മളൊരു റിവ്യൂ ഒരു പറയിക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത് വരുന്നവരെല്ലാം ഹാപ്പി ആയിട്ട് പോകണം തന്നെയാണ് നമ്മുടെ ആഗ്രഹം. അതല്ലാതെ കസ്റ്റമേഴ്സ് വരുമ്പോൾ അവരുടെ പൈസ നമ്മൾ മേടിച്ചു, സാധനങ്ങളൊക്കെ ഫിറ്റ് ചെയ്ത് പോയി, ഹാപ്പി അല്ലാതെ പോകുമ്പോൾ നമുക്കും അത് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മുടെ ഇനിയുള്ള ഒരു വളർച്ചയ്ക്ക് ഇതുപോലെയുള്ള റിവ്യൂസ്, കസ്റ്റമറുടെ അഭിപ്രായങ്ങൾ ഇതൊക്കെയാണ് നമുക്ക് ഏറ്റവും വിലപ്പെട്ടത്. അപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്ന ഷാർപ്പിൻ്റെ ഒരു infotainmentsystem ഇതാണ്. ഫ്രണ്ട് ബാക്കാണ് ഇതിൻ്റെ DVR വരുന്നത്. DSP system ഉണ്ട്. 32 ബാൻഡ് ഈക്വലൈസർ ഉള്ള ഒരു സിസ്റ്റം തന്നെയാണ് കേട്ടോ. 4 GB RAM, അതുപോലെ തന്നെ 32 GB Rome അടക്കം വരുന്ന ഒരു സിസ്റ്റമാണ്. ഷാർപ്പിൻ്റെ ഒരു സിസ്റ്റത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 2 ഇയർ ആണ് ഇതിൻ്റെ ഒരു വാറണ്ടി വരുന്നത്. കൂടാതെ നിങ്ങൾക്ക് കേരളത്തിലെ എവിടെ പോയാലും അത്യാവശ്യം എല്ലാ ജില്ലകളിലും നമുക്കിതിന് സർവീസ് അവൈലബിൾ ആണ്. ഇപ്പോൾ നമ്മുടെ ഷോപ്പിൽ നിന്ന് എടുത്തു എന്ന് കരുതി നമ്മുടെ ഷോപ്പിലേക്ക് തന്നെ നിങ്ങൾക്ക് സർവീസിന് വേണ്ടി വരേണ്ട ആവശ്യമില്ല. നമ്മളെ വിളിച്ച് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതാത് ജില്ലകളിൽ നമുക്ക് അതിൻ്റെ സർവീസ് തരാൻ നമ്മൾ മാക്സിമം ട്രൈ ചെയ്യും. പിന്നെ ഈ ഒരു ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ, അങ്ങനെ എല്ലാ ഫംഗ്ഷനും ഈ ഒരു ഷാർപ്പിൻ്റെ സിസ്റ്റത്തിലുണ്ട്. പിന്നെ നമ്മൾ സിസ്റ്റം ഫിറ്റ് ചെയ്തിരിക്കുന്നത് ഇൻഫിനിറ്റിയുടെ ആൽഫ സീരീസ് ആണ് നമ്മുടെ സ്പീക്കർ സിസ്റ്റം നമ്മൾ ചെയ്തേക്കുന്നത്. അത്യാവശ്യം നല്ല സൗണ്ട് ക്വാളിറ്റി, അതുപോലെ തന്നെ ഷാർപ്പിൻ്റെ ഒരു 50 വാട്ട്സിൻ്റെ ഒരു പവർ കീപ്പ് ചെയ്യാൻ എന്തുകൊണ്ടും നല്ലൊരു ക്വാളിറ്റി എന്ന് തന്നെ പറയാം. ആൽഫ സീരീസിൽ വരുന്ന ഇൻഫിനിറ്റിയുടെ 4 ഡോർ സ്പീക്കർ നമ്മൾ ഈ വാഹനത്തിലേക്ക് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത് കൊമ്പോണൻറ്റ് സ്പീക്കേഴ്സ് ആണ്. സ്പെഷ്യൽ കൊമ്പോണൻ്റ് ആണ് ഇത്. 315 വാട്ട്സ് വരുന്നതും 45 വാട്ട്സ് RMS ഉള്ളതും. അതുപോലെ തന്നെ നമ്മൾ ബാക്കിലേക്ക് ചെയ്തിരിക്കുന്നത് കോയാക്സൽ സ്പീക്കേഴ്സ് ആണ്. പിന്നെ നമ്മുടെ ഷാർപ്പിൻ്റെ infotainmentsystem. കൂടാതെ നമ്മൾ ഈ വാഹനത്തിലേക്ക് ചെയ്തിരിക്കുന്നത് ബാക്കിലേക്ക് ഹെഡ് റെസ്റ്റ്, അതുപോലെ തന്നെ റൂഫ് റെയില്, ഇത്രയൊക്കെയാണ് നമ്മൾ ഈ വാഹനത്തിലേക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ സീറ്റിൻ്റെ വർക്ക് കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഇതിൻ്റെ ഫുൾ വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ബ്രസയിലേക്കുള്ള സീറ്റിൻ്റെ വർക്കാണ് കേട്ടോ. ഒരു സിൽവറിലും അതുപോലെ തന്നെ ബ്ലാക്കിൽ ഡയമണ്ട് കട്ടിങ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ട് ഒരു സ്പെഷ്യൽ വർക്ക് തന്നെ നമ്മൾ ചെയ്തിരിക്കുന്നത്. എക്സ്ട്രാ ഫോം കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. 1 ഇയറോട് വാറണ്ടിയോട് കൂടിയാണ് നമ്മുടെ ഈ ഒരു സീറ്റിൻ്റെ വർക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. നല്ല ഫോമിങ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടാണ് നമ്മൾ ഓരോ സീറ്റിൻ്റെ വർക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു ബേസ് മോഡൽ ബ്രസയിലേക്ക് നമ്മൾ ഇതുപോലെയാണ് ഇതിൻ്റെ ഹെഡ് റെസ്റ്റും കാര്യങ്ങളെല്ലാം നമ്മുടെ ഇൻസ്റ്റാളേഷൻ വരുന്നത്. ബാക്കിലേക്ക് കമ്പനി കൊടുക്കുന്ന ഒറിജിനൽ മോഡലുള്ള ഹെഡ് റെസ്റ്റ് കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ ഇതിലേക്ക് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട് ബാക്ക് ക്യാമറ നമുക്ക് ഓടുന്ന സമയത്തായാലും ഓഫ് കണ്ടീഷനിലായാൽ പോലും നമുക്ക് ഫ്രണ്ട് ബാക്ക് ക്യാമറ കൃത്യമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. രണ്ട് ക്യാമറയും ഒരേ സമയം റെക്കോർഡിംഗ് ആണ്. ഷാർപ്പിൻ്റെ സിസ്റ്റം 2 ഇയർ ആണ് നമുക്ക് വാറണ്ടി കാര്യങ്ങളെല്ലാം വരുന്നത്. ഇൻഫിനിറ്റിയുടെ സ്പീക്കർ സിസ്റ്റം നമുക്ക് 1 ഇയർ വാറണ്ടിയാണ്. അപ്പോൾ നമ്മുടെ ബ്രസയുടെ റൂഫ് റെയിലാണ് കേട്ടത്. കൂടാതെ നമ്മളിതിലേക്ക് ഫിറ്റ് ചെയ്തിരിക്കുന്നത് ഐപോപ്പിൻ്റെ ഡോർ ഗാർഡ് നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ടോട്ടൽ നമുക്ക് ചിലവ് വന്നിരിക്കുന്നത് 52,000 രൂപയാണ്. ഷാർപ്പിൻ്റെ infotainmentsystem with front back DVR camera, കൂടാതെ നമുക്ക് 4 ഡോറിലേക്ക് ഇൻഫിനിറ്റിയുടെ speaker system, front component, back coaxial, അതുപോലെ തന്നെ അതിൻ്റെ റൂഫ് റെയിൽ, ഡോർ ഗാർഡ്, പിന്നെ ബാക്കിലേക്കുള്ള ഹെഡ് റെസ്റ്റ് എക്സ്ട്രാ നമ്മൾ പിടിപ്പിച്ചു. അതുകൂടാതെ നമ്മൾ സീറ്റിൻ്റെ വർക്ക് നമ്മൾ ചെയ്തു. ഇത്രയൊക്കെയാണ് നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് ഫിറ്റ് ചെയ്തിരിക്കുന്ന വർക്കുകൾ. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വാഹനങ്ങളിലേക്ക് ആക്സസറീസുകൾ ഫിറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം ഇരിഞ്ഞാലക്കുടയാണ്. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 7306293594.